നമ്മുടെ ഈ സഭ നന്നാവൂലാട്ടോ. ഈ സിനഡോടെ പോസിറ്റീവായി എന്തെങ്കിലും ഈ സഭയിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. ഒരു ചേഞ്ച്, ഒരു ഫ്രഷ് എയർ, ഒരു പുതിയ തുടക്കം, ഒരു പുനരുദ്ധാരണം, സിനഡ് ലീഡർഷിപ്പിൽ ചില മാറ്റങ്ങൾ, നേതൃനിരയിലേക്ക് പുതിയ ചില ബിഷപ്പുമാർ, പുതിയ ചില മുഖങ്ങൾ, സം യങ് ന്യൂ ബ്ലഡ്. എവിടെ? അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയ എന്നെ വേണം പിടിച്ചു തല്ലുവാൻ. പെർമനൻറ്റ് സിനഡിലേക്ക് നാല് പേരെ പുതിയതായി ഈ സിനഡ് തിരഞ്ഞെടുത്തു. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറഞ്ഞ പോലെ പഴയ ഉരുക്കുമെത്രാൻ താഴത്ത്, കുറുന്തോട്ടിയില്ലാതെ എണ്ണയില്ല എന്ന് പറയുന്നത് പോലെ കൽദായ തീവ്രവാദി കല്ലറങ്ങാട്ട്, അവസരത്തിനൊത്ത് തരം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന യാന്ത്രിക മനുഷ്യൻ പാമ്പ്ലാനി, ക്നാനായ സംവരണ സീറ്റിൽ ബിഷപ്പ് മൂലക്കാട്ട്. എനിക്കിപ്പോൾ ഒരു സംശയം, ഇവന്മാർ കഴിഞ്ഞ പെർമനൻറ്റ് സിനഡിൽ അംഗങ്ങളായിരുന്നില്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നിയിരുന്നത്. അത്രയ്ക്ക് വിസിബിളായിരുന്നു അവർ. എവിടെയും തള്ളിക്കേറി ഇവരൊക്കെ ആൾ കളിച്ചിരുന്നു. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഈ അഞ്ചോ ആറോ പേരെയുള്ളോ നമ്മുടെ മെത്രാൻ സംഘത്തിൽ ഏതെങ്കിലും നേതൃസ്ഥാനം വഹിക്കുവാൻ കഴിവുള്ളവർ? ഈ പത്ത് നാൽപ്പത്തഞ്ച് അൻപത് മെത്രാന്മാരുള്ളതിൽ ബാക്കി എല്ലാവരും എന്താ രണ്ടാം കെട്ടിലെയാണോ? അതോ തൊപ്പിയും വെച്ച് വടിയും പിടിച്ചു നിൽക്കുന്ന നോക്കുകുത്തികളോ? നട്ടെല്ലില്ലാത്ത വെറും ഉണ്ണാക്കന്മാരോ? കേരളത്തിലെ വിശ്വാസികൾ മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. നമ്മുടെ സഭയുടെ നേതൃനിരയിലും മെത്രാൻ സംഘത്തിൻ്റെ തലപ്പത്തും സമൂലമായ മാറ്റങ്ങൾ വരണം. വിശാല മനസ്കരും അഭ്യസ്ത വിദ്യരും പുരോഗമന ചിന്താഗതിക്കാരുമായ ബിഷപ്പുമാർ മേൽപ്പറഞ്ഞ സ്ഥാനങ്ങളിൽ വന്നാൽ മാത്രമേ നമ്മുടെ സഭയ്ക്ക് നിലനിൽപ്പുള്ളൂ. സഭയിൽ പ്രതിസന്ധികളുണ്ട്, ജീർണതയുണ്ട്, സഭ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ കരഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതിന് പരിഹാരം കാണുവാനുള്ള സത്വര നടപടികൾ എടുക്കണം. കേരളത്തിലെ സി പി എംകാർ പോലും, ഈ കമ്മികൾ പോലും അത് മനസ്സിലാക്കി കഴിഞ്ഞു. പഴയ കിളവന്മാരെയൊക്കെ അവർ പാർട്ടിയിൽ നിന്ന് ദൂരെ കളഞ്ഞു, പാർട്ടി നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി. മന്ത്രിസഭയിൽ പോലും ഇപ്പോൾ ബഹുഭൂരിപക്ഷം യുവരക്തമാണ്. ഇവരീ പറയുന്ന സഭയിലെ പ്രതിസന്ധികൾക്കും ജീർണതയ്ക്കുമൊക്കെ നേതൃത്വം കൊടുത്തവർ തന്നെയാണ് ഈ നാൽവർ സംഘം. ഇവരെ പോലെയുള്ള കടൽ മൂപ്പന്മാരുടെ നീരാളി പിടുത്തത്തിലാണ് നമ്മുടെ സഭ. അവരുടെ പിടിയിൽ നിന്ന് നമ്മുടെ സഭയെ മോചിപ്പിക്കുവാൻ തൻ്റെ ഇടമുള്ള ബിഷപ്പുമാർ സധൈര്യം മുമ്പോട്ട് വരുവാൻ തയ്യാറാകണം. ഏതായാലും ഇനി അടുത്ത അഞ്ചു വർഷത്തേക്ക് ഒരു പ്രതീക്ഷയും വേണ്ട. ഒരു നവീകരണം ഈ അടുത്ത അഞ്ചു വർഷത്തേക്ക് നമ്മുടെ സഭയിൽ ആരും പ്രതീക്ഷിക്കണ്ട. കൽദായരുടെ കളിപ്പാവയായ ഒരു മേജർ, ഒരു കൽദായ തീവ്രവാദി, എറണാകുളത്തോട് ഒടുക്കത്തെ വൈരാഗ്യം ഹൃദയത്തിൽ വെച്ച് നടക്കുന്ന ഒരു പൈശാചിക ശക്തി ഉരുക്കുമെത്രാൻ, കൂടാതെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന പോലെയുള്ള മറ്റ് രണ്ടുപേരും. അപ്പോൾ പിന്നെ സഭയിൽ എന്ത് നവീകരണം, എന്ത് മാറ്റം നമുക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കും? അപ്പോൾ ഇനി അടുത്ത അഞ്ചു വർഷത്തേക്ക് നമ്മൾ പെട്ടുപോയി. അതിനോടകം എന്തൊക്കെ ഇവിടെ നടക്കുമെന്ന് ദൈവം തമ്പുരാന് മാത്രമറിയാം.